നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വൈറസ് ബാധയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ കൂടുതൽ യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ തിരിച്ചടി നേരിടുന്നത് പ്രവാസികൾ തന്നെയാണ്. U A E, Qatar, Oman, Kuwait എന്നീ രാജ്യങ്ങളിൽ നിന്നും വരുന്നവരോ ഇവിടങ്ങളിലൂടെ ട്രാൻസിറ്റ് ചെയ്തു വരുന്നവരോ ആയ യാത്രക്കാർ കുറഞ്ഞത് പതിനാല് ദിവസമെങ്കിലും ക്വാറന്റൈന് വിധേയമാകണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതോടൊപ്പം തന്നെ U A E, Qatar, Oman, Kuwait എന്നിവിടങ്ങളിൽ ക്രമാതീതമായി വൈറസ് ബാധ സ്ഥിരീകരിച്ചു വരികയാണ്. ഇതിനാൽ തന്നെയാണ് ഇത്തരം കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയത്. മാർച്ച് പതിനെട്ട് അർദ്ധരാത്രി മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും. European Union, European Free Trade Association, Turkey, U K എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് ഇന്ത്യയിലേക്ക് പ്രവേശനം ഉണ്ടാകില്ല താനും. അതോടൊപ്പം തന്നെ മാർച്ച് പതിനെട്ട് മുതൽ ഇക്കാര്യം പ്രാബല്യത്തിൽ വരികയും ചെയ്യും. ഈ രാജ്യങ്ങളിൽ നിന്നും യാത്രക്കാരെ കൊണ്ടുവരരുതെന്ന് വിമാന കമ്പനികൾക്കും കർശന നിർദ്ദേശവും നൽകി കഴിഞ്ഞു. മാർച്ച് പതിനെട്ടിന് പന്ത്രണ്ട് മണി മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. പുതിയ നിർദ്ദേശങ്ങൾ മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ്. കാര്യങ്ങൾ വിലയിരുത്തിയ ശേഷം പുതിയ തീരുമാനം കൈക്കൊള്ളുമെന്നും അധികൃതർ അറിയിച്ചു. ലോകവ്യാപകമായി കോവിഡ് നയൻറ്റീൻ പടർന്നു പിടിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഗൾഫ് രാജ്യങ്ങളിൽ കർശന നിർദ്ദേശങ്ങളാണ് വിവിധ മന്ത്രാലയങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനഞ്ചിന് ശേഷം China, Republic of Korea, Iran, Italy, Spain, France, Germany എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ചവർ മാത്രം പതിനാല് ദിവസത്തെ ക്വാറന്റൈന് വിധേയമായാൽ മതിയായിരുന്നു. ഇതിനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. കൊറോണ വൈറസ് ബാധിച്ച രാജ്യങ്ങളിലേക്കുള്ള അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്നാണ് പൊതുവെയുള്ള നിർദ്ദേശം. ലോകമെമ്പാടും കൊറോണ വൈറസ് പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ കോവിഡ് നയൻറ്റീൻ ബാധയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ കേരള സർക്കാർ ഇതിനോടകം തന്നെ മൊബൈൽ ആപ്ലിക്കേഷനും പുറത്തിറക്കിയിരിക്കുകയാണ്. ജിയോ കെ ഡയറക്റ്റ് എന്ന പേരിലുള്ള ആപ്ലിക്കേഷനിലൂടെ കോവിഡ് നയൻറ്റീനെ സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാവുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. കൊറോണ വൈറസ് ബാധയുമായി ബന്ധപ്പെട്ട നിരീക്ഷണത്തിൽ കഴിയുന്നവർ, യാത്ര ചെയ്യുന്നവർ, വിദേശ രാജ്യങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് എത്തുന്നവർ, പൊതുജനങ്ങൾ എന്നിങ്ങനെ വ്യത്യസ്ത വിഭാഗങ്ങളിലുള്ളവർക്ക് ജിയോ കെ ഡയറക്റ്റിലൂടെ വിവരങ്ങൾ ലഭ്യമാകും. ഇതിനു പുറമെ പൊതു അറിയിപ്പുകളും ആപ്പിൽ കാണാവുന്നതാണ്. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് തയ്യാറാക്കിയ മൊബൈൽ ആപ്പിൽ പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള അറിയിപ്പുകളും നൽകിയിട്ടുണ്ട്. സ്ക്രീനിന് താഴെ ആരോഗ്യവകുപ്പിന്റെ ദിശയുടെ ഫോൺ നമ്പറും നൽകിയിട്ടുണ്ട്. ടെക്സ്റ്റ് മെസ്സേജ് അലേർട്ട് സംവിധാനത്തിലൂടെ നെറ്റ് കണക്ഷൻ ഇല്ലാതെ തന്നെ സാധാരണ ഫോണിലൂടെയും വിവരം ലഭ്യമാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.